Bigg Boss Malayalam season 7 വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒന്ന് രണ്ട് പ്രൊമോകൾ പടപടയെന്ന് വന്നിട്ടുണ്ട്. ഒരു ടാസ്ക് നടക്കുകയാണ്. ഈ ടാസ്കിനിടയിൽ വെച്ച് രേണു സുധി കറങ്ങിയടിച്ച് താഴെ വീഴുന്നൊരു കാഴ്ച കാണുന്നുണ്ട്. എന്നാൽ അതിനുശേഷം വന്ന മറ്റൊരു പ്രൊമോ, ആ പ്രൊമോയിൽ ആര്യനും അക്ബറും തമ്മിൽ ദ്വന്ദ്വയുദ്ധം നടത്തുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. ആര്യൻ വിളിച്ചു പറയുകയാണ്, രേണുവേച്ചി ചത്തു, രേണുവേച്ചിയെ തൊട്ടാ മതി അപ്പോഴേ ചത്തുപോകും, നാളെ രേണുവേച്ചി സുധിയേട്ടൻ്റെ കൂടെ അങ്ങ് പോവും. ഇത് കേട്ടുകൊണ്ട് പെട്ടെന്ന് അക്ബർ കയറി അതിൽ കൊരുക്കുകയാണ്. എടാ, ഇങ്ങനത്തെ പ്രയോഗം നടത്തരുതേ എന്ന് അക്ബർ പറയുന്നു. നീ ഒന്ന് പോയടാ അക്ബറെ, ഇതുപോലെ അനീഷ് വീണപ്പോൾ നീ ഇവിടെ ഒന്ന് ചിരിച്ച ആളല്ലേ? എടാ, ഞാൻ ചിരിച്ചുവെങ്കിൽ ആ ചിരിയും നീ ഇപ്പോൾ പറഞ്ഞ സംഭവത്തിലെ ചിരിയും തമ്മിൽ വ്യത്യാസമുണ്ടടാ. അത് കേട്ടിട്ട് ആര്യൻ പറയുകയാ, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നാ നീ പറയുന്നത്? അതിന് നീ ഒന്നും ചെയ്യണ്ട, നാട്ടുകാർ ചെയ്തോളും എന്ന് പറഞ്ഞ് അക്ബർ തിരികെ നടന്നു പോകുന്നു. ഇതൊക്കെയാണ് ഈ പ്രൊമോയിൽ കാണുന്നത്. ഇവിടെ രേണുസുധിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ ആദ്യത്തെ പ്രൊമോ കാണണം. അതായത് ആ പ്രൊമോയിൽ അനീഷാണ് ടാസ്ക് ലെറ്റർ വായിക്കുന്നത്. അനീഷിന്റെ ശബ്ദമാണ് കേൾക്കുന്നത്. അനീഷ് പറയുകയാണ്, കിരീട യുദ്ധം, തൊപ്പി പിടിച്ചെടുത്ത് പവർ നേടുക, തൊപ്പി പോയാൽ പവറും പോയി. തുടർന്ന് ആ ടാസ്കിന്റെ കുറെ ഭാഗങ്ങളാണ് കാണിക്കുന്നത്. ചില ആൾക്കാരുടെ തലയിൽ ഓരോരോ തൊപ്പി വെച്ചിട്ടുണ്ട്. ആ തൊപ്പി അവർ സംരക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ ഉത്തരവാദിത്തം. എന്നാൽ ബാക്കിയുള്ള ആൾക്കാർ മുഴുവൻ കൂടി ആ തൊപ്പി തട്ടിയെടുക്കുവാൻ വേണ്ടി അവരുടെ പുറകിൽ ഓടുകയും അവരെ വീഴ്ത്തുകയും അവരുടെ മുകളിലേക്ക് മുഴുവൻ ആൾക്കാരും കൂടി വലിഞ്ഞു കയറുകയും എല്ലാവരും കൂടി ആ തൊപ്പിക്ക് വേണ്ടി കിടന്ന് ബലപ്രയോഗം നടത്തുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. ഇതിൽ ഒരു തൊപ്പി ധരിച്ചിരുന്നയാളാണ് രേണു സുധി. എന്തായാലും ഈ ടാസ്കിന്റെ അവസാനമായപ്പോഴേക്കും രേണു സുധിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവർ മറിഞ്ഞു വീഴുകയാണ്. അനുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, എന്നിട്ട് താഴേക്ക് തളർന്നു വീഴുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ആര്യൻ ഭയങ്കരമായിട്ട് ജോക്കടിച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, രേണുവേച്ചി ചത്തു, അടുത്ത ദിവസം രേണുവേച്ചി സുധിയേട്ടന്റെ കൂടെ പോകും. ആ ഒരു പ്രസ്താവനയ്ക്കെതിരെയാണ് അക്ബർ ശബ്ദമുയർത്തിക്കൊണ്ട് വരുന്നതും കാണുവാൻ സാധിക്കുന്നത്. സത്യം പറയാമല്ലോ, ഈ ആര്യനെ പാൽക്കുപ്പി എന്ന് വിളിക്കുന്നതിൽ എന്താണ് ഇത്ര തെറ്റ്? എന്ത് പറയണം, ഏത് സാഹചര്യത്തിൽ എങ്ങനെ പ്രതികരിക്കണം, ഇതിനെക്കുറിച്ച് ലവലേശം പോലും ബോധമില്ലാത്ത ഒരാളാണ്. ജോക്ക് പറയാം, ടാസ്കിൽ പങ്കെടുത്തപ്പോൾ അവർ കറങ്ങിയടിച്ച് താഴെ വീണു, ബോധം കെട്ടുപോയി, ഓക്കെ, അതെല്ലാം ശരിയാണ്. പക്ഷെ പറയുന്ന വാക്കുകൾ അത് ശ്രദ്ധിച്ച് സൂക്ഷിച്ചു പറയണ്ടേ? ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എത്രയോ ആൾക്കാർ ഇത് കേൾക്കുകയാണ്. കുറഞ്ഞപക്ഷം രേണു സുധിയുടെ കുഞ്ഞുങ്ങളെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുകയല്ലേ? രേണു സുധി ചത്തു, സുധിയേട്ടന്റെ കൂടെ അടുത്ത ദിവസം അവരും അങ്ങ് പോകും എന്നൊക്കെ പറഞ്ഞാൽ അതിന് എന്ത് വർത്തമാനമാണ് പറയുക? 23 വയസ്സിന്റെ പക്വത അയാൾക്കില്ലല്ലോ. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാവരും രേണുസുധിയുടെ അവസ്ഥ കണ്ടുകൊണ്ട് പകച്ചു നിൽക്കുമ്പോൾ ഇയാൾക്ക് മാത്രം അതൊരു ജോക്കായി തോന്നുന്നു. ഇയാൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് രേണു ചത്തു എന്ന് പറയുമ്പോൾ ഇയാൾക്ക് എന്ത് പക്വതയുണ്ടെന്നാണ് നിങ്ങൾ കരുതുന്നത്? വാസ്തവത്തിൽ ഇയാളെ ചുമന്നുകൊണ്ട് നടക്കുന്ന ഈ ജിസൈലിനെയൊക്കെ സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടോ. ഇങ്ങനെയുടെ ശരീരം മാത്രമേ വളർന്നിട്ടുള്ളൂ, തലച്ചോറൊരല്പം പോലും വളർന്നിട്ടില്ല, ചിന്താശേഷിയില്ല, എവിടെ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു പ്രാഥമികമായ ബോധം പോലും ഈ ഒരു ചെറുക്കന് ലഭിച്ചിട്ടില്ല. ഇവൻ എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളതിനെക്കുറിച്ച് ഇവന് യാതൊരു ബോധവുമില്ല. ഈ സംസാരങ്ങളെ എല്ലാം കൂടി വെച്ച് വിലയിരുത്തിക്കൊണ്ട് വേണം നമ്മൾ ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ഇവന്റെ കാലിന്റെ അറ്റം മുതൽ മേളോട്ട് അനു കാലുകൊണ്ട് ഒരസി കാമോദ്ദീപകമായിട്ട് അവനെ ചൂടുപിടിപ്പിക്കുവാനും അവനെ വളയ്ക്കുവാനും ഒരു ലൈംഗിക ആക്രമണം നടത്തി എന്നുള്ള പ്രസ്താവന.
ബാക്കിയുള്ളവരെല്ലാം അനുമോൾക്കെതിരായിരിക്കുന്നത് കൊണ്ട് ആ പ്രസ്താവന എല്ലാവരും എൻജോയ് ചെയ്തു. പക്ഷേ ഇപ്പോൾ രേണുസുധിയുടെ വിഷയം വന്നപ്പോൾ അതിൽ മൈലേജ് ഉണ്ടാക്കുവാൻ കഴിയും എന്നുള്ളത് കൊണ്ട് അക്ബർ തന്നെ ചാടി വീണിരിക്കുകയാണ്. എന്തായാലും ഉടൻ തന്നെ ലൈവിൽ ഈ സംഗതി വരും. വന്നതിന് ശേഷം ബാക്കി അഭിപ്രായം പറയാം. എന്തായാലും ആര്യന്റെ ഫാൻസ് അസോസിയേഷൻ ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഏറ്റവും നല്ല കമന്റിന് പാരിതോഷികമായി ഉചിതമായ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.